പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വരുവിൻ, നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്താം. സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ച് ആറ്. സ്നേഹമുള്ളവരെ, ദൈവത്തിനെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത് സൃഷ്ടികളായ മനുഷ്യരായ നമ്മുടെ കടമയാണ്. വരുവിൻ, നമുക്ക് കുമ്പിട്ടാരാധിക്കാം എന്ന സങ്കീർത്തകൻ പറയുമ്പോൾ ദൈവത്തിന് മുമ്പിൽ നമ്മൾ എങ്ങനെയാണ്, എത്ര എളിമയോടുകൂടിയാണ്, എത്ര ആശ്രയബോധത്തോടു കൂടിയാണ് കടന്നു വരേണ്ടത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മെ സൃഷ്ടിച്ചവനായ ദൈവം, പരിപാലിക്കുന്നവനായ ദൈവം, നമ്മെ രക്ഷിക്കുന്ന ദൈവം, നമ്മെ സൗഖ്യപ്പെടുത്തുന്ന ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ദൈവം, നമ്മോട് കൂടെയുള്ള ദൈവം, ആ ദൈവത്തിന്റെ മുമ്പിലാണ് നാം ആരാധിക്കേണ്ടത്. ആ ദൈവത്തിന്റെ മുമ്പിലാണ് നാം മുട്ടുകുത്തേണ്ടത്. കാരണം അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമാണ്. നമ്മെ സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി, നമ്മോട് സംസാരിക്കുവാൻ വേണ്ടി എപ്പോഴും കാത്തിരിക്കുന്ന ഒരു പിതാവാണ് നമ്മുടെ ദൈവം എന്ന് ഈശോ മിശിഹ നമുക്ക് വെളിപ്പെടുത്തി തന്നു. ആ ഒരു തിരിച്ചറിവാണ് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ, ദൈവത്തെ കൂടുതൽ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്ത ഒരു കുഷ്ഠരോഗിയുടെ അനുഭവം നമുക്ക് മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തില് കാണുവാൻ സാധിക്കുകയാണ്. ഈ കുഷ്ഠരോഗി എന്താണ് ചെയ്യുന്നത്? ഒരു കുഷ്ഠരോഗി അവന്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. മർക്കോസ് ഒന്ന് നാൽപ്പത്. അപ്പോഴെന്താണ് സംഭവിച്ചത്? അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ഓരോ മക്കൾക്കും ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് തുറന്ന ഒരു മനസ്സാണ്, എളിമയുള്ള ഒരു മനസ്സാണ്, വിശ്വാസമുള്ള ഒരു മനസ്സാണ്. നമ്മുടെ ഹൃദയം കഠിനമാകാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കണം എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ വീണ്ടും പറയുന്നത്, ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ മരീബായിൽ മരുഭൂമിയിൽ മാസായിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്.
അന്ന് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, എന്റെ പ്രവൃത്തി കണ്ടിട്ടും അവർ എന്നെ പരീക്ഷിച്ചു. സ്നേഹമുള്ളവരെ, മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും വീണ്ടും വീണ്ടും ദൈവത്തെ പരീക്ഷിക്കുവാനായിട്ട് തുനിയുക. അതാണ് ഇസ്രായേൽ ജനത്തിന് പറ്റിയ ഒരു വലിയ തെറ്റ്. അതിന്റെ ഫലമായിട്ട് നാൽപ്പത് വർഷക്കാലം അവർ സഹിക്കേണ്ട വന്നു, അവർ അലയേണ്ടി വന്നു, മരുഭൂമിയിൽ അലയേണ്ടി വന്നു. അത് ദൈവത്തിന്റെ ഹിതമായിരുന്നില്ല. എന്നാൽ അവരുടെ ഹൃദയ കാഠിന്യ നിമിത്തം അവർ ചോദിച്ചു വാങ്ങിയതാണ്. ദൈവം നൽകുവാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങാതെ, ദൈവം നൽകുവാൻ ആഗ്രഹിക്കാത്ത സഹനങ്ങൾ മനുഷ്യർ ചിലപ്പോൾ ചോദിച്ചു വാങ്ങുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് നാം ഒരു വിശുദ്ധന്റെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൽ തന്നെ ജനിച്ച്, ഗോവയിൽ ജനിച്ച്, നമ്മുടെ രാജ്യത്തിലും പ്രത്യേകിച്ച് ശ്രീലങ്കയിൽ കൂടുതലായിട്ട് സുവിശേഷം പ്രഘോഷിച്ച ഒരു വിശുദ്ധൻ അത് ജോസഫ് വാസാണ്. ആ വിശുദ്ധൻ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു, ആശ്രയിച്ചു, ദൈവത്തിന് വേണ്ടി ജീവിച്ചു, ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു, സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ജീവിതം ചെലവഴിച്ചു. അതുപോലെ നമുക്കും സുവിശേഷം കേൾക്കുവാനും സുവിശേഷം സ്വീകരിക്കുവാനും സുവിശേഷം പ്രഘോഷിക്കുവാനും പ്രചരിപ്പിക്കുവാനും ഉള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.